സീസൺ സിക്സ് ഈ രീതിയിൽ മുൻപോട്ട് പോയാൽ പൊളിയായിരിക്കും കേട്ടോ. ഉള്ള കാര്യം കൃത്യമായി പറയാം. ഫണ്ണിന് ഫൺ, മൈൻഡ് ഗെയിമിന് മൈൻഡ് ഗെയിം, അടിക്ക് പൂരമടി, എല്ലാം കൊണ്ടും നിറഞ്ഞിരിക്കുന്ന ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ കാണുവാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഈ സീസണിൽ നമുക്ക് ലഭിച്ചു തുടങ്ങിയിരിക്കുകയാണ്. തുടക്കത്തിൽ ഇതിങ്ങനെയാണെങ്കിൽ പോകെ പോകെ എന്താകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. ബിഗ് ബോസ് പ്രവചനാതീതമാണ് എന്ന ഒരു മുന്നറിയിപ്പ് മുൻപ് കിടപ്പുണ്ട്. ഇത്രയും മുഖവുര പറഞ്ഞതിന്റെ കാരണം, മുൻപ് ലാലേട്ടന്റെ പ്രൊമോ വന്നപ്പോൾ ശക്തി കൊണ്ട് കളിക്കുന്നവനെ ബുദ്ധിയിൽ കളിപ്പിക്കുന്ന കളിയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അതൊക്കെ വെളിപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. പവർ റൂമിലുള്ളവർക്ക് വിശേഷപ്പെട്ട അധികാരമുണ്ട്. ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആരെ വേണമെങ്കിലും ഏത് രീതിയിലും പണിയെടുപ്പിക്കുവാൻ അവർക്ക് കഴിയും എന്ന് ബിഗ് ബോസ് ഓൾറെഡി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ജിൻഡോയായിരുന്നു ആദ്യത്തെ ഇര. യമുന റാണിയാണ് ജിന്റോയെ പൊക്കിയത്. ജിന്റോയെ പൊക്കിയത് ചായ ഇടാൻ വേണ്ടിയായിരുന്നു. ഇന്നലെ രാത്രിയിൽ ജിൻഡോ അവിടെ വലിയ പ്രശ്നമുണ്ടാക്കി. യമുന റാണി ഉണ്ടാക്കിയ ചായ കൊള്ളില്ലായിരുന്നു, കുടിക്കാൻ കൊള്ളില്ലായിരുന്നു എന്ന് പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാക്കിയ ആളാണ്. അപ്പോൾ തന്നെ അയാൾ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു, നല്ല ഒന്നാന്തരം ചായ നമ്മൾ ഉണ്ടാക്കി കാണിക്കാമെന്ന്. അതുകൊണ്ട് തന്നെ ചായ ഇടുവാൻ വേണ്ടി ജിന്റോയെ അടുക്കളയിലേക്ക് കയറ്റി. ജിൻഡോ ചായ ഇടുവാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ചുറ്റും കൂടി നിന്നുകൊണ്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. പക്ഷേ സാധാരണക്കാർ ചായ ഇടുന്ന രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു ജിൻഡോ ചായ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ തന്നെ ആൾക്കാർ പറയുന്നുണ്ട്, അങ്ങനെയല്ല, പാല് അത്രയും വേണ്ട, പാല് തിളച്ചു പോകാതെ സൂക്ഷിക്ക്, വെള്ളം ഇത്രയ്ക്കൊഴിക്ക്, നിങ്ങളൊന്നും പറയണ്ട, എനിക്കറിയാം എനിക്കറിയാം കൃത്യമായി കാര്യങ്ങൾ ചെയ്യുവാൻ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ യമുന റാണി മറ്റൊരു ടാസ്ക് കൂടി അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. നിങ്ങൾ വലിയ ജിമ്മനാണല്ലോ, ഒരു ബോഡി ഷോയും കൂടെ, ചായ വിത്ത് ജിന്റോയുടെ ബോഡി ഷോ. അത് പറഞ്ഞപ്പോഴേക്കും അയാൾ കലിച്ചു. അയാൾ പെട്ടെന്ന് പറയുകയാണ്, മാഡം പോയി മാഡത്തിന്റെ പണി വല്ലതും നോക്ക്, എന്നെ കൊണ്ടൊന്നും ചെയ്യുവാൻ പറ്റില്ല. ബോഡി ഷോ നടത്തണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ഊരി മാറ്റണം, ഡ്രസ്സ് ഊരി മാറ്റിയിട്ടാണ് ബോഡി ഷോ ചെയ്യാറുള്ളത്. ഞാൻ ബോഡി ഷോ നടത്തുകയും ഒപ്പം ചായ ഇടുകയും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി പള്ളി പറഞ്ഞാൽ മതി എന്ന രീതിയിൽ ജിൻഡോ ഷൗട്ട് ചെയ്യുവാൻ തുടങ്ങി. അപ്പോൾ യമുന റാണി പറഞ്ഞു, ഞങ്ങൾക്ക് പ്രത്യേക അധികാരം നൽകിയിട്ടുണ്ട്, ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അനുസരിച്ചേ പറ്റുകയുള്ളൂ. ജിൻഡോ പറഞ്ഞു, ഇപ്പോൾ സൗകര്യമില്ല, ചെയ്യാൻ എന്താ പറ്റുക എന്ന് വെച്ചാൽ അതങ്ങ് പോയി ചെയ്യ് എന്ന് പറഞ്ഞ് ജിൻഡോ അതിനെ കൗണ്ടർ ചെയ്തു. വലിയ അധികാരിയും കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനും ഒക്കെ ആണെങ്കിലും യമുന റാണിയുടെ അധികാരം അതോടുകൂടി താഴെപ്പോയി. ബഹളം കേൾക്കുന്നു, ആള് കൂടുന്നു. ആള് കൂടുന്നതിനിടയിൽ ചായ ഇങ്ങനെ തിളച്ചു പൊങ്ങുകയാണ്. ചായ തിളച്ചു പൊങ്ങുമ്പോൾ അരിപ്പ അന്വേഷിക്കുകയാണ് ജിൻഡോ. അരിപ്പ കാണുവാൻ കഴിയുന്നില്ല. ഉടനെ അയാൾ പറഞ്ഞു, അരിപ്പയില്ലെങ്കിൽ ഞാൻ തുണിയിലരിക്കും. ഇത് കേട്ട് സിജോ ചോദിച്ചു, തുണിയിലരിക്കുമെന്ന് പെട്ടെന്ന് കയറി അടിച്ചില്ലേ, തുണി എവിടെ, ഏത് തുണി കൊണ്ടായിരിക്കും? അപ്പോൾ ജിൻഡോ, ആ അത് ശരിയാണല്ലോ, തുണിയില്ല. സത്യം പറഞ്ഞാൽ ഇത് പറഞ്ഞ് ഫലിപ്പിക്കുവാൻ പ്രയാസമുണ്ട്. അമ്മാതിരി കോമഡിയായിരുന്നു അവിടെ വെളിപ്പെട്ടത്. എന്തായാലും ജിന്റോയെ കൊണ്ട് യമുന റാണി ചായ ഉണ്ടാക്കിച്ചു.
എല്ലാവരും പ്രതീക്ഷിച്ചത്, പ്രത്യേകിച്ച് അയാളുടെ ചായ ഉണ്ടാക്കൽ രീതികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വായു വെക്കാൻ കൊള്ളില്ല എന്നായിരുന്നു. എന്നാൽ അപ്സരയാണ് അതിനുള്ള പരീക്ഷണ വസ്തുവായി നിയോഗിച്ചത്. അതായത് ഈ ചായ ആദ്യം കുടിക്കുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട വ്യക്തി അപ്സര ആൽബി ആയിരുന്നു. അപ്സര ചായ വായിൽ വെച്ചിട്ട് പറഞ്ഞു, സൂപ്പർ ചായയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് പറഞ്ഞപ്പോൾ അകലം പാലിച്ചു നിന്ന ഓരോ വ്യക്തികളും കപ്പുമായി അടുത്തു വരാൻ തുടങ്ങി. അങ്ങനെയെങ്കിൽ ഇച്ചിരി ഇങ്ങോട്ടൊഴിക്ക്. എന്തായാലും യമുനയുണ്ടാക്കിയ ചായയെ കുറ്റം പറഞ്ഞ ആളിനെ എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊടുക്കുവാൻ നിയോഗിക്കുക വഴി അവിടെ അയാളെ അടിച്ചൊതുക്കാം എന്നായിരുന്നു യമുന പ്രതീക്ഷിച്ചത്. എന്നാൽ ജിൻഡോ ആ കടമ്പ കടന്നു. ഒടുവിൽ ചായ കുടിച്ചിട്ട് യമുനയും പറഞ്ഞു, കൊള്ളാം, ഇച്ചിരി മധുരക്കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ചായ സൂപ്പറാണ്. അപ്പോൾ പവർ റൂമിൽ അധികാരമുള്ള വ്യക്തികൾ അധികാരം ഉപയോഗിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ആർക്ക് നേരെയും ഏതു സമയത്തും വാളു വീശുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയിലുമാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.